പതിവ് പോലെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് തന്നെ സ്റ്റാൻഡിലെത്തി. നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. അപ്പോൾ അതാ രണ്ടാമത് നമുക്കൊരു ഫോൺ ഓട്ടം കിട്ടി.
ആ കിട്ടിയതാണ്.
ഓട്ടം പോയി തിരികെ വരും വഴിയാണ്. ഇത് ദാ നമ്മുടെ നാട്ടിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ.
സ്കൂളിലൊക്കെയാണ്.
പഠിക്കുന്ന കാലത്ത് കൂട്ടുകാരോടൊത്ത് ഇവിടെ വരാറുണ്ടായിരുന്നു. ഇതാ ഈ കനാലിന് മുകളിലൂടെ ദാ ഇതേപോലെ നമുക്ക് ദാ ഇക്കരയിൽ നിന്നും അക്കരയിലേക്ക് നടക്കാൻ കഴിയുമായിരുന്നു. അന്നൊക്കെ നടക്കുകയായിരുന്നു.
ഇന്ന്
ഇന്നവിടെ നോ എൻട്രി ബോർഡൊക്കെ വെച്ച് വേലിയൊക്കെ കെട്ടി നിർത്തിയതാണ്. സ്റ്റാൻഡിൽ നിന്ന് ഓട്ടങ്ങളൊക്കെ കുറവാണ്, എല്ലാവരും സ്റ്റാൻഡിലുണ്ട്. ഇന്ന് നമ്മുടെ നായക്കുള്ള ബിസ്ക്കറ്റ് ദാ ശ്യാമുവിന്റെ വകയാണ്. സ്റ്റാൻഡിൽ നിന്നുള്ള ഓട്ടങ്ങൾ കുറവായിരുന്നെങ്കിലും നമുക്ക് ഇടയ്ക്കിടെ ഫോൺ ഓട്ടങ്ങളൊക്കെ വന്നു.
കൊണ്ടിരുന്നു.
വൈകുന്നേരമായി. ഇപ്പോൾ ഇതാ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതേപോലെ കലാപരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച കുറച്ച് സമയം സ്കൂളിൽ ചെലവഴിച്ച് ഒരു ഫോൺ കോൾ വന്നപ്പോൾ തിരികെ പോന്നു.
സ്കൂളാണ്.
പ്രായമുള്ളവരും അച്ഛനും അമ്മയുമാണ്. അവരുടെ വീട്ടിലേക്ക് വണ്ടി എത്തില്ല. അപ്പോൾ വഴിയിൽ വെളിച്ചമില്ല. നമ്മൾ ഇതാ മൊബൈൽ കാണിച്ച് വെളിച്ചം കൊടുക്കുകയാണ്.